വന്നണയുന്ന ആഘോഷങ്ങളെ വർണ്ണാഭമാക്കാൻ പുതിയ സ്റ്റോക്കുകളുമായി എടപ്പാൾ ചോയ്സ് വെഡിംഗ് കാസിലും ഒരുങ്ങിക്കഴിഞ്ഞു. ഈ റംസാനും വിഷുവും ചോയ്സ് വെഡിംഗ് കാസിലിനൊപ്പം ആഘോഷമാക്കൂ. Choice wedding castle, Amana mall, Edappal.
ആഘോഷങ്ങളെ വർണ്ണാഭമാക്കാൻ എടപ്പാൾ ചോയ്സ് വെഡിംഗ് കാസിൽ ഒരുങ്ങി. ഏപ്രിൽ 30 വരെ നീണ്ടു നിൽക്കുന്ന സമ്മാന പദ്ധതികളാണ് ചോയ്സ് വെഡിംഗ് കാസിൽ ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നത്.
റംസാൻ വിഷു ആഘോഷങ്ങൾ വർണ്ണാഭമാക്കുവാനായാണ് പുതിയ സ്റ്റോക്കുകളുമായി എടപ്പാൾ ചോയ്സ് വെഡ്ഡിംഗ് കാസിൽ ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നത്. ചോയ്സ് വെഡ്ഡിംഗ് കാസിൽ നിന്നും പർച്ചേസ് ചെയ്യുന്നവർക്ക് ലക്ഷാധിപതികളാകാനുള്ള അവസരമാണ് ഒരുക്കിയിരിക്കുന്നത്. Wedding dress, gents wear, ladies wear, kids wear എന്നിവയുടെ പുതിയ കളക്ഷനുകളായാണ് ചോയ്സ് വെഡ്ഡിംഗ് കാസിൽ ഒരുങ്ങിയിരിക്കുന്നത്. മാർച്ച് 1 മുതൽ ഏപ്രിൽ 1 വരെയാണ് വൈവിധ്യങ്ങളായ സമ്മാന പദ്ധതികൾ എടപ്പാൾ ചോയ്സിൽ ഒരുക്കിയിരിക്കുന്നത്. നറുക്കെടുപ്പിലൂടെ 1.5 ലക്ഷത്തോളം രൂപ സമ്മാനമായി ലഭ്യമാകുന്നു. ഓരോ 500 രൂപയുടെ പർച്ചേസിനും ലഭിക്കുന്ന സമ്മാന കൂപ്പണുകളുടെ ബമ്പർ പ്രൈസ് 1 ലക്ഷം രൂപയാണ് നൽകുന്നത്. രണ്ടാം സമ്മാനമായി 10,000 രൂപ വീതം അഞ്ചു പേർക്കും നൽകുന്നുണ്ട്. സമ്മാന പദ്ധതിയുടെ ഔപചാരികമായ ഫ്ലാഗ് ഓഫ് സ്ഥാപനത്തിൽ നടന്നു. വ്യാപാരി പ്രതിനിധികളായ ഇ പ്രകാശ്, ബൈനേഷ്, സത്യനാരായണൻ, സ്ഥാപന മാനേജിംഗ് പാർട്ണർമാരായ അബ്ദുൽ നിസാർ, ഹംസക്കോയ, മുഹമ്മദ് മുസ്തഫ വി, മാനേജർമാരായ സുബൈർ കെ കെ മാങ്കുറിശി തുടങ്ങിയവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.
നമുക്കറിയാം, കഴിഞ്ഞ കുറേ വർഷങ്ങളായി എടപ്പാളിലെ വസ്ത്രവ്യാപാര രംഗത്ത് മികച്ച ഓഫറുകളുമായി എന്നും ഉപഭോക്താക്കളുടെ കൂടെ നിൽക്കുകയും അവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച്, അവരുടെ ചോയ്സിനനുസരിച്ച് ചോയ്സ് വെഡ്ഡിംഗ് കാസിൽ പലപ്പോഴും പദ്ധതികളും ഇത്തരം പരിപാടികളും അവരുടെ സ്റ്റോക്കും അവരെത്തിക്കാറുണ്ട് എന്നുള്ളതാണ് നമുക്ക് അനുഭവപ്പെടാറുള്ളത്. തീർച്ചയായും 2024-ലെ ഈ ഒരു റംസാൻ വിഷു കാലഘട്ടത്തിൽ ചോയ്സിൻ്റെ കൂടെ ആകട്ടെ എടപ്പാളിലെ വസ്ത്രവ്യാപാര രംഗമെന്ന് ഞാൻ ആശംസിക്കുകയാണ്.
500-ന് മുകളിലേക്ക് പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും സമ്മാന കൂപ്പൺ കൊടുക്കുന്നുണ്ട്. 500-ന് മുകളിലേക്ക് കേട്ടോ. അങ്ങനെ പർച്ചേസ് ചെയ്യുന്ന എല്ലാവരും സമ്മാന കൂപ്പൺ. ഇതൊരു ഏപ്രിൽ 30-ാം തീയതിയാണ് ഇതിൻ്റെ നറുക്കെടുപ്പ്. അന്ന് ഇതിൻ്റെ മെഗാ സമ്മാനമായ 1 ലക്ഷം രൂപയും ആ ബാക്കി അഞ്ച് പേർക്ക് 10,000 വെച്ചും നമ്മൾ സമ്മാനം. പിന്നെ പ്രത്യേകം വെഡ്ഡിങ്ങിന് വേണ്ടി പ്രത്യേകം ഒരു സെക്ഷൻ തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വല്ല വെഡ്ഡിങ്ങിനുള്ള ആൾക്കാർക്ക് പ്രത്യേക പരിഗണന കൊടുക്കുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഞങ്ങൾ ഈ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് ചോയ്സ് വെഡിങ് കാസിലേക്ക് വരണം. ഈ സംരംഭം വിജയിപ്പിച്ചെടുക്കണം. നമ്മളെ.